അങ്കണവാടി വരാന്തയിൽ അങ്ങനെ വെറുതെ ഇരുന്നാൽ മതി, അവർക്കെല്ലാം കാണാമായിരുന്നു. കാക്കക്കരച്ചിലുകൾ പോലെ തിരക്കു തള്ളുന്ന റോഡിനപ്പുറമുള്ള അങ്കണവാടിയിലേക്ക് കുട്ടികൾ വരുന്നതും പോകുന്നതുമെല്ലാം. വിരസതയല്ല, പകരം ഒരു കുഞ്ഞൻ തണുപ്പ് ഉടലാകെ മുട്ടി ഒഴിയുമ്പോഴുള്ള നനുത്ത സുഖമാണത്. ഇപ്പോൾ ഇതൊന്നും കണ്ടിരിക്കാനുള്ള സമയമില്ല. വാ, വയസ്സാം കാലത്ത് നമുക്കെല്ലാം നോക്കിയിരിക്കാം. പ്രഭാവതി ടിഫിനും വെള്ളവുമൊക്കെ ബാഗിനകത്ത് കുത്തിക്കയറ്റിക്കൊണ്ട് ഓഫീസിലേക്ക് തിരിക്കേണ്ട 9:30 മണി സമയത്തിൻ്റെ നെഞ്ചിടിപ്പിൽ കയറി നിന്ന് പറയുമായിരുന്നത് ജയശീലൻ ഓർത്തു. 10-30 വർഷമായി മാറാലയും പൊടിയുമൊക്കെ പിടിച്ച് അനങ്ങാതിരുന്നത് കൊണ്ടാകണം ആ ഓർമ്മകൾ അട്ടിയോടെ മുന്നിൽ മറിഞ്ഞു വീണപ്പോൾ അയാൾക്ക് വല്ലാത്ത ശ്വാസം മുട്ടലുണ്ടായി. പ്രഭാവതിക്കിപ്പോൾ വയസ്സില്ല. ചിലപ്പോൾ ആമയെപ്പോലെ ഇഴയുന്ന നഴ്സറി കുട്ടി, മറ്റു ചിലപ്പോൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്കിടുന്ന അമ്മായിയമ്മ, ചില നിമിഷങ്ങളിൽ ഉടൽ ചെമ്പകം പോലെ പൂക്കുന്ന ഭാര്യ. ആകാത്തത് പെൻഷൻ വാങ്ങാൻ പോകേണ്ട 1-ാം തീയതികളിൽ വെളുപ്പിന് 4 മണിക്കേ ഉണർന്നിരുന്ന, വേഗത്തിൽ നടക്കാൻ ശ്രമിച്ചാൽ തലചുറ്റുമെന്നറിയുന്ന, കുളിമുറിയിൽ കയറിയാൽ ടാപ്പടയ്ക്കുവാനും ഇട്ട വെളിച്ചം കെടുത്തുവാനുമൊക്കെ മറന്നുപോകുന്ന ഭർത്താവിനെ നിരന്തരം ശാസിച്ചിരുന്ന, ഒട്ടുമിക്ക പരിചയക്കാരുടെയും ഫോൺ നമ്പറുകൾ ഇഴമുറിയാതെ പറഞ്ഞിരുന്ന, നരയുടെ മഹാപ്രളയത്തിൽ അഭിമാനിച്ചിരുന്ന 69-കാരി എന്ന യാഥാർത്ഥ്യം മാത്രമാണ്. രാവിലെ മുതലേ തുടങ്ങിയതാണ് വായുവിൽ ആഞ്ഞുപിടിച്ചെത്തുന്ന ഒരു നാറ്റം. പരിസരവാസികളിൽ ചിലർ വന്ന് സംശയത്തിൻ്റെയും ഒത്തുതീർപ്പിൻ്റെയും മണം പിടിച്ച് ശാന്തരായി മടങ്ങി. ചവറ് നിറച്ച വാഹനങ്ങൾ കുതിരക്കുതിപ്പിൽ മൂക്കുപൊത്തിയും പൊത്താതെയും അവിടേക്ക് പാഞ്ഞു വന്നു. ജയശീലൻ തുരുമ്പ് കയറിയ ഗേറ്റിൽ ചാരി നിന്ന് എല്ലാം അങ്ങനെ നോക്കി നിന്നു. കാടും പടലവും തഴച്ചു വളർന്ന് ഭീതി പരത്തി കിടന്ന ഒരു ചരിഞ്ഞ ഭൂമിയായിരുന്നു അവിടെ. എരിക്കും ചെമ്പരത്തിയും ചെത്തിയും പിന്നെയൊരു പൂവരശും നിന്നിരുന്ന അതിൻ്റെ വടക്ക് കിഴക്കേ അതിരിൽ ആടയലങ്കാരങ്ങളൊന്നുമില്ലാതെ കെട്ടിപ്പൊക്കിയ ഒരു ഓടുമേഞ്ഞ കെട്ടിടം. അതായിരുന്നു ആ അങ്കണവാടി. കെട്ടാൻ ഭൂമി വിട്ടു നൽകിയതിന് ഇലഞ്ഞിപ്പറമ്പിൽ അവറാച്ചന് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയുടെ വക ഒരു പൊന്നാടയും പ്രശസ്തി പത്രവും അന്ന് കിട്ടി.
ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അവറാച്ചൻ്റെ കാലശേഷം ഈ അങ്കണവാടിക്ക് അവറാച്ചൻ മെമ്മോറിയൽ അങ്കണവാടി എന്ന് നാമകരണം ചെയ്യും എന്ന് മന്ത്രി ആവേശത്തുള്ളലിൽ പ്രഖ്യാപിച്ചപ്പോൾ അവറാച്ചൻ്റെ കട്ടിയും കനവുമുള്ള പെണ്ണ് ത്രേസ്യാമ്മ കർത്താവേ എന്ന് നിലവിളിച്ച് മഴക്കാറുള്ള ആകാശത്തേക്ക് ഉയർന്നു നോക്കി കുരിശു വരച്ചു. നാട്ടുകാർ അത് കേട്ട് 2 മിനിറ്റോളം നിർത്താതെ കൈയടിച്ചു. അവറാച്ചൻ അന്ന് തൻ്റെ മറുപടി പ്രസംഗത്തിൽ തൻ്റെയല്ല, ശ്രീനാരായണ ഗുരുവിൻ്റെയോ ഗാന്ധിജിയുടെയോ AKGയുടെയോ പേരാണ് നല്ലതെന്ന് വിനയാന്വിതനായി. 80കളുടെ തുടക്കത്തിലായിരുന്നു അത്. രാജ്യത്തെമ്പാടും തണൽമരങ്ങൾ പോലെ അങ്കണവാടികൾ സർക്കാർ നട്ടുകിളിർപ്പിച്ച കാലം. നിലാവ് പോലെ വെന്തുപൊലിയുന്ന ആനക്കൊമ്പൻ കപ്പ വിച്ചതും കാന്താരിമുളകും ചുട്ട ഉള്ളിയും പുളിത്തുണ്ടും എണ്ണയും ഉപ്പുമൊക്കെ സമം ചേർത്ത് ഞവിടി ഉടച്ച കന്നം പൊട്ടുന്ന രസച്ചാറും ഇക്കിള് പൊട്ടുന്ന ചൂടൻ കട്ടൻ കാപ്പിയുമൊക്കെയായി നാട്ടുകാരുടെ തന്നെ മറ്റൊരു ഉത്സാഹ കമ്മിറ്റിയും അന്നവിടെ ഉദ്ഘാടനത്തിന് ഉണ്ടായിരുന്നു. കെട്ടിടം പണിയാൻ കറുത്ത പശിമയുള്ള മണ്ണിനെ ചവിട്ടിയൊരുക്കി കട്ടയറുത്തു നൽകിയവരാരും തന്നെ അങ്കണവാടിയിലോ പള്ളിക്കൂടത്തിലോ പോയവരായിരുന്നില്ല. അവരുടെ കുട്ടികളാണ് മൂക്കൊലിപ്പിക്കുന്ന ഇണക്കപ്പിണക്കങ്ങളിൽ താണും ഉയർന്നും ഒരു ഓലപ്പീപ്പിയുടെ പച്ചകെടാത്ത മുഴക്കത്തോടെ നിലവിളിച്ചും പുള്ളിവെയിലിന് നേരെ പറന്നു കളിക്കുന്ന വർണ്ണത്തുമ്പികളുടെ കോറസ് പോലെ ചിരിച്ചും ചിതറിയുമൊക്കെ അവിടെ എത്തിയത്. പാതിവഴിയിൽ പിണങ്ങിത്തിരിഞ്ഞു നിൽക്കുന്ന കളിവണ്ടികൾ, പാടക്കനമുള്ള പാൽ, മധുരച്ചുറ്റുള്ള പലഹാരങ്ങൾ, ആവിക്കണ്ണുരുട്ടുന്ന ഉച്ചക്കഞ്ഞി, തൊണ്ട കുരുക്കുന്ന കുട്ടിപ്പാട്ടുകൾ എന്നിങ്ങനെ പലതും ഒരുക്കി 2 ടീച്ചർമാർക്കൊപ്പം 2 ആയമാരും കുഞ്ഞുങ്ങളെ ഉച്ചയുറക്കത്തിന് ഉറങ്ങാൻ വിടാതെ 3 മണിവരെ ഉണർത്തിയിരുന്ന ഒരിടം. അതായിരുന്നു ഏറെക്കാലം ആ അങ്കണവാടി. രസികനായ ഒരു കാരണവരെ പോലെ താളത്തിൽ തലയിളക്കിയും ചിരിച്ചും കടും വർണ്ണത്തിൽ നീട്ടിത്തുപ്പിയും ഉടൽക്കനമുള്ളൊരു ഗുൽമോഹർ മരവും ആ മുറ്റത്ത് തണൽക്കുട നിവർത്തി നിന്നിരുന്നു. എന്നാ അച്ഛാ ഞങ്ങള് കൂക്കുവണ്ടി പാടണത്? പ്രിയൻ ജയശീലൻ്റെ തടിച്ച മോതിരവിരലിൽ തൂങ്ങിക്കൊണ്ട് ഗേറ്റിനരികിൽ നിന്ന് ചോദിക്കും. വീട്ടിലിരുന്നാൽ അവർക്കത് കേൾക്കാം, കൂക്കുവണ്ടിപ്പാട്ട്. അങ്കണവാടി അതുറക്കെ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കും. പോരാത്തതിന് കുറുക്കും കളിപ്പാട്ടങ്ങളുമൊക്കെ കാണിച്ച് വാ വാ എന്ന് കൈയാട്ടി വിളിക്കും.
അന്നൊക്കെ ഒരു പ്രവേശനം പോലും പ്രയാസമായിരുന്നു. നാട്ടിലെ കുഞ്ഞുങ്ങൾ മുഴുവൻ ആദ്യാക്ഷരങ്ങളുടെ കട്ടിച്ചെന്നായത്തോളം പോന്ന കയ്പും കൽക്കണ്ടിൻ്റെ മധുരവും നുണയാൻ എത്തിയിരുന്ന ഇടം. ത്യജിക്കാൻ നാടുനീളെ അപ്പനപ്പച്ചന്മാർ വെട്ടിപ്പിടിച്ച ഒരുപാട് ഭൂമിയും മടിശീല തൂക്കവുമൊന്നും ഉണ്ടായിരുന്ന ഒരാളായിരുന്നില്ല അവറാച്ചൻ. വെന്ത ചോറിൻ്റെ മണമുള്ള ഒരു വെറും കർഷക തൊഴിലാളി. നീട്ടാനും ചുരുക്കാനും ആകെയുണ്ടായിരുന്ന 30 സെന്റ് ഭൂമിയിൽ നിന്നും 25 സെന്റ് അയാൾ നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ എന്ന് പറഞ്ഞാണ് സർക്കാരിന് വിട്ടു നൽകിയത്. അന്നതിനെ ആരും സ്ക്വയർ ഫീറ്റ് അളന്ന് ഒരു ബുദ്ധിമോശമായി കണ്ടില്ല. വലിയ ത്യാഗമൊന്നും പറഞ്ഞില്ല. അവറാച്ചനും അങ്ങനെ തോന്നിയില്ല. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി അണിയിച്ച പൊന്നാട അയാൾ ഏറെക്കാലം ഒരു കുളിത്തോർത്തായി ഉപയോഗിച്ചു. പിന്നെ ഇത് എണ്ണക്കനം കൊണ്ട് തിടം വെച്ചപ്പോൾ രണ്ടായി കീറി ഒരു കീറ് അടത്തുണിയായി ഭാര്യയ്ക്കും പിന്നെ ഒരു കീറ് ഉരൽപ്പുരയിൽ പ്രസവിച്ചു കിടന്ന പൂച്ചയ്ക്കുമായി വിട്ടുകൊടുത്തു. പിന്നെ ഒരു ഗാന്ധി ജയന്തി ദിവസം മന്ത്രി സമ്മാനിച്ച പ്രശസ്തി പത്രം 4ആയും 16ആയും കീറി സന്ധ്യയ്ക്ക് നെരിപ്പോടിലിട്ടു. കൊതുകിൻ്റെ ശല്യം കൂടുതലുണ്ടായിരുന്ന ഒരു ഉഷ്ണകാലമായിരുന്നു അത്. അന്നും പിന്നീടും കുട്ടികൾ പിറക്കാതെ പോയ അവറാച്ചൻ ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ അങ്കണവാടിയുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ടായ ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുകയായിരുന്നു. ഒരു നിലവിളി പോലും ബാക്കി വയ്ക്കാതെ. അങ്കണവാടിയുടെ അതിരിനോട് ചേർന്ന് 18 നിലകളിലായി കെട്ടിപ്പൊക്കിയിരുന്ന ഒരു കൂറ്റൻ ഫ്ലാറ്റുണ്ട്. നിർമ്മാണ സമയത്ത് അതിൻ്റെ അടിത്തറ മാന്തുവാനായി JCBയും കയറ്റിവന്ന ഒരു ലോറി മുട്ടിയായിരുന്നു മരണം. അന്നേരം ലോറി ഒരു നിമിഷം തിരിഞ്ഞു നിന്നപ്പോൾ JCB അകത്തിരുന്ന അയാളെ നോക്കി കഷ്ടം എന്ന് തലയുയർത്തി ചിറികോട്ടി പറഞ്ഞു. അവറാച്ചൻ്റെ വീടും ബാക്കിയുണ്ടായിരുന്ന ഭൂമിയും ഒരു സുവിശേഷ സംഘം അവരുടെ അധര വ്യവഹാരത്തിലൂടെ കരസ്ഥമാക്കുകയും ത്രേസ്യാമ്മയുടെ ഞരമ്പുകളിൽ ആസന്നമായ അന്ധകാര ദിനങ്ങളുടെ ഭയം കുത്തിവെച്ച് ദൈവനാമത്തിലുള്ള ഒരു അനാഥാലയത്തിലേക്ക് മരണകാലം വരെ മാറ്റുകയും ചെയ്തു. അവറാച്ചൻ്റെയോ ഗാന്ധിജിയുടെയോ AKGയുടെയോ എന്തിന് ഗുരുവിൻ്റെ പേര് പോലും ആ അങ്കണവാടിക്ക് പിന്നീട് കിട്ടിയില്ല. ഇങ്ങനെ ഇനി എത്ര നാളെന്നൊന്നും അറിയില്ല സാറേ, എന്തായാലും അധികമില്ലെന്നറിയാം. കാണുമ്പോഴൊക്കെ ജയശീലനോട് സിസിലി ടീച്ചർ നിരാശയോടെ പറഞ്ഞു.
വെച്ചും വിളമ്പിയും നിന്ന രണ്ട് ആയമാരിൽ നിന്ന് തൂത്തുവാരി കൂട്ടിയതുപോലെ ഒരാളിലേക്കും, ആടിയും പാടിയും നിന്ന രണ്ട് അധ്യാപകരിൽ നിന്ന് ചോക്കുപൊടി തട്ടിക്കുടയും പോലെ ഒരാളിലേക്കും അക്കാലത്തിനിടയിൽ ചുരുങ്ങിപ്പോയിരുന്നു അങ്കണവാടി. ഇടയ്ക്കെപ്പോഴോ പ്രിയൻ ജർമ്മനിയിലെ തൻ്റെ വിശാലമായ ഓഫീസ് മുറിയിലിരുന്ന് അങ്കണവാടിയുടെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൻ്റെ ഞരമ്പുകളിൽ പരതി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ജയശീലിനെ വിളിച്ചു ചോദിച്ചു, അച്ഛാ, നമ്മുടെ അങ്കണവാടി ഇപ്പോഴും? ബെർലിൻ നഗരത്തിലപ്പോൾ കനത്ത മഞ്ഞു പെയ്യുകയായിരുന്നു. പ്രിയൻ അന്ന് തൻ്റെ സുരക്ഷിത താവളത്തിലിരുന്ന് പതിവില്ലാതെ വാചാലനായി. അവൻ്റെയും അനിയത്തി പ്രിയയുടെയും കളിവണ്ടികൾ ഉരുണ്ട അങ്കണവാടിക്കാലം. ഒന്നൊഴിയാതെ തിന്നതെല്ലാം നെടുനീളത്തിൽ ഛർദ്ദിച്ചു കൂട്ടുന്നവർ, മൂത്രമൊഴിച്ച് നിക്കറൊട്ടി ചടഞ്ഞിരിക്കുന്നവർ, തൂറിനാറിയിട്ടും അറിയാതെ തെക്കുവടക്ക് ഓടി നടക്കുന്നവർ, മലം ചവിട്ടിയും ഛർദിൽ പുരട്ടിയും ആഘോഷിക്കുന്നവർ. അങ്ങനെ അങ്കണവാടി നിഷ്കളങ്ക ജനാധിപത്യത്തിൻ്റെ മാതൃകയും മഹനീയതയും വിളിച്ചു പറഞ്ഞിരുന്ന ഒരു കാലം അവനെ വല്ലാതെ വീർപ്പുമുട്ടിച്ചു. അകലങ്ങളിലിരിക്കുമ്പോഴാണല്ലോ പലപ്പോഴും ഓർമ്മകൾക്ക് തീ പൂട്ടി കൂർപ്പിച്ചൊരുക്കുന്ന തിളക്കം. ജർമ്മൻ സ്കോച്ചിൻ്റെ പിരിയൻ ഗോവണിയിൽ തപ്പിയും തടഞ്ഞു നിന്ന് പിന്നെയും എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞ് അവൻ ഫോൺ വെച്ചു കഴിഞ്ഞപ്പോൾ ജയശീലൻ അകത്തു നിന്നൊരു പാട്ട് കേട്ടു. പ്രഭയാണ്. അവൾ പാളം തെറ്റിച്ച് കൂക്കു കൂക്കു തീവണ്ടി പാടുകയാണ്. കയ്യിൽ ചെമ്പൻ മുടി മുകളിലോട്ട് പിന്നിക്കെട്ടിയ നീലക്കണ്ണുകളുള്ള ഒരു പാവക്കുട്ടിയെയും എടുത്തിട്ടുണ്ട്. മകൾ പ്രിയ അനുസരണമുള്ള ഒരു നഴ്സറി കുട്ടിയായി അന്നേരമൊക്കെ അവൾക്കൊപ്പം നടന്നിരിക്കാം. പിന്നെ ഒരു കുതറിമാറലിൽ അവൾ ഓടിപ്പോയപ്പോഴായിരിക്കാം അരിശം വന്ന് പാവക്കുട്ടിയെ ജനാലയിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. അവൾ രണ്ടു കവിളും വീർപ്പിച്ച് കുഞ്ഞിക്കൈകൊണ്ടടിച്ച് പിണക്കപ്പടക്കം പൊട്ടിച്ചപ്പോഴായിരിക്കാം അവളേക്കാൾ ചെറിയ മറ്റൊരു കുട്ടിയായി കാലുകൾ നിലത്തടിച്ച് ഉറക്കെ കരഞ്ഞത്. ജയശീലൻ അതൊക്കെ ഒരു കണ്ണാടിക്കാഴ്ചയിലെന്നോണം ശീലങ്ങൾ കൊണ്ട് അളന്നു. പഞ്ചായത്തിനോ തങ്ങളുടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ അത്തരത്തിലുള്ള യാതൊരു പിടിവാശിയുമില്ല സാർ. നാളെ സാറ് തന്നെ ഒരു സ്ഥലം കണ്ടെത്തിത്തരൂ. അവിടെ മാലിന്യ സംസ്കരണ യൂണിറ്റുകൾ സ്ഥാപിക്കുവാൻ ഞങ്ങൾ ആ നിമിഷം തയ്യാറാണ്. സാറിനറിയാമല്ലോ, ഈ നാട്ടുകാരനെന്ന നിലയിൽ ഞാനും ആദ്യാക്ഷരങ്ങൾ പഠിച്ച ഒരു അങ്കണവാടി തന്നെയാണിത്. എന്നു കരുതി കുട്ടികളൊന്നുമില്ലാതെ ഇതിങ്ങനെ കാടുപിടിച്ച് കണ്ട സാമൂഹ്യ വിരുദ്ധന്മാർക്ക് കള്ളിനും കഞ്ചാവിനും താവളമാക്കി കൊടുക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഇല്ല മെമ്പറെ, ഇതെല്ലാം ഒരു നല്ല സംരംഭം തന്നെയാണെന്നാ ഞാനും പറഞ്ഞത് എന്നും പറഞ്ഞ് ഒരു പുലർച്ചയിൽ ജയശീലൻ കൊമ്പും കവരവുമൊക്കെ പിരിഞ്ഞ് കണ്ണിലും മൂക്കിലുമൊക്കെ കുത്തിക്കയറുമായിരുന്ന ഒരു വർത്തമാനത്തിൻ്റെ മുനയൊടിച്ചുകൊണ്ട് ഒരു മധുരമിടാത്ത ചായ കുടിക്കുവാനായി അടുത്തുകണ്ട ചായക്കടയിലേക്ക് കയറി. മെമ്പറെ വിളിക്കാത്തത് മനഃപൂർവ്വമായിരുന്നു. ഒരുപാട് പറഞ്ഞിട്ട് ഒരു മധുരമിട്ട ചായ കുടിക്കുന്നതിനേക്കാൾ അധികമൊന്നും പറയാതെ മധുരമില്ലാത്ത ഒരു ചായ കുടിക്കുന്നതാണ് നല്ലതെന്ന് അയാൾ കാലുകൾ ഇളകിയാടുന്ന ചെറിയ ബെഞ്ചിലിരുന്നു കൊണ്ട് അന്നേരം ഓർത്തു. അങ്കണവാടി ആരംഭിക്കുമ്പോൾ പുറത്ത് പ്ലാസ്റ്റിക് ചാക്കുകൾ കൊണ്ട് കെട്ടിമറച്ച ഒരു താൽക്കാലിക മറപ്പുരയാണ് അവിടെ ഉണ്ടായിരുന്നത്. കുട്ടികൾ അത് ഉപയോഗിച്ചില്ല. അവർ നിക്കറും പാവാടയുമൊക്കെ വലിച്ചു കയറ്റി നിന്നും പൊക്കിപ്പിടിച്ചിരുന്നും കിടന്നുമൊക്കെ ഷിറെന്നും ഷൂ എന്നും മൂത്രമൊഴിച്ചു. നിങ്ങൾ ഈ 7-8 മണിക്കൂർ എങ്ങനെയാ പെണ്ണുങ്ങളെ ബാത്റൂമിലൊന്നും പോകാതെ ഇങ്ങനെ പൂട്ടിക്കെട്ടിയിരിക്കുന്നത്? പ്രഭ ഒരു ദിവസം ചോദിച്ചു. ഒരു മഴക്കാലത്ത് ആ മറപ്പുര മറിഞ്ഞു വീഴുകയും തിരിച്ചെടുത്ത് ഉയർത്തിവെക്കാനാകാത്ത വിധം അതിൻ്റെ 8 കാലുകളും ചിതല് തിന്ന് നശിച്ചു പോവുകയും ചെയ്തിട്ട് അന്നേരം 6 മാസം കഴിഞ്ഞിരുന്നു. 4 പെണ്ണുങ്ങൾ അവരുടെ മൂത്രത്തരിപ്പുള്ള ജൈവസങ്കടങ്ങൾ പ്രഭയോട് മറച്ചുകെട്ടാതെ പറഞ്ഞു. പുറത്തെ ടോയ്ലറ്റ് അവർക്ക് ഉപയോഗിക്കാൻ അനുവാദം കൊടുത്തതും പകൽ ആരുമില്ലാത്ത നേരം വീടിൻ്റെ ഗേറ്റ് തുറക്കാൻ ഞെക്കുപൂട്ടിൻ്റെ താക്കോൽ ഒരു കൈവള ഊരിക്കൊടുക്കുന്ന ലാഘവത്തോടെ ഊരിക്കൊടുത്തതുമെല്ലാം അവളുടെ അന്നത്തെ ഉദാരതയായിരുന്നു. തിന്നിയും കുടിക്കുകയുമൊക്കെ ചെയ്യുന്ന മനുഷ്യർക്ക് പെടുക്കയും തൂറയുമൊക്കെ വേണ്ടേ, അവരും മനുഷ്യരല്ലേ എന്നെല്ലാം പറയുമ്പോൾ പ്രഭയുടെ തെളിഞ്ഞ ബുദ്ധിക്കോ ഉറച്ച മനസ്സിനോ ഒരു താളം തെറ്റലും ഉണ്ടായിരുന്നില്ല. പിന്നീട് കുട്ടികൾ കഞ്ഞി പാചകം ചെയ്യുവാനുള്ള വെള്ളം കോരുവാനും പാത്രങ്ങൾ കഴുകുവാനുമെല്ലാം അവർ അവിടെ വരാൻ തുടങ്ങിയപ്പോൾ നടത്തൂൺ മറഞ്ഞു നിന്ന് ഒന്നും വേണ്ടായിരുന്നു എന്ന് മുഞ്ഞിയും വീറും കാണിച്ച് അടക്കം പറഞ്ഞതും അവളായിരുന്നു. എപ്പോഴും അവളുടെ പ്രയോഗം കൊണ്ട് ഉറച്ച ബുദ്ധിക്കോ തുറന്ന മനസ്സിനോ ഒരു താളം തെറ്റലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഏറെനാൾ കുട്ടികൾ കിണറ്റിൻകരയിൽ കൈകഴുകിയും എച്ചിൽപാത്രങ്ങൾ കഴുകി ഒഴിച്ചും വൃത്തികേടാക്കി. നഗരത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തു നിന്നും അവിടേക്ക് ചവറ് നിറച്ച വണ്ടികൾ വന്നുപോയിരുന്നു. ഒരു വേള കീഴടങ്ങലിന് ശേഷമുള്ള ബലാത്കാരം പോലെ അടുത്ത പഞ്ചായത്തുകളിൽ നിന്നുപോലും. പ്രലോഭനത്തിൻ്റെയും തെറ്റിദ്ധരിപ്പിക്കലിൻ്റെയും എല്ലാത്തരം സത്യവാങ്മൂലത്തിനുള്ളിലും സൂത്രശാലിയായ ഒരു കുറുക്കൻ ഇങ്ങനെ വിദഗ്ധമായി പതുങ്ങിയിരിക്കും. ഒരിക്കലും ഗന്ധം വമിപ്പിക്കാത്ത ഒരു മാലിന്യ സംസ്കരണ രീതി എന്നാണ് അവർ നാട്ടുകാരെ ധരിപ്പിച്ചിരുന്നത്.
ജയശീലൻ എന്ന പഴയ വില്ലേജ് ഓഫീസർ അങ്ങനെ ഇപ്പോൾ അധികം പുറത്തിറങ്ങാറേയില്ല. അല്ലെങ്കിൽ അയാൾക്ക് ഒഴിവു നേരങ്ങളിൽ കടല കുറിക്കുന്നത് പോലെ കവിത കുറിക്കലും ചൊല്ലലും ഒക്കെയായി ചില സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭാര്യയുടെ അടിയിളകിയ ഓർമ്മക്കപ്പലുകൾ പതിവായി മറവിയുടെ തിരക്കോളുകളിൽ പെട്ട് മുങ്ങാൻ തുടങ്ങിയതോടെ അതൊക്കെ മതിയാക്കി. ഓർമ്മകൾ മറവിയുടെ കടലാഴങ്ങളിൽ നിന്നും മറ്റൊരു കവിത പോലെ മുങ്ങിവരുന്ന ചില നേരങ്ങളിൽ പ്രഭ എന്ന പ്രഭാവതി അയാളോട് ചോദിക്കും, എന്തേ ഈ നാറുന്നത്? കട്ടിലിനടിയിൽ എലി വല്ലതും? പനമ്പായയുടെ തട്ടുകൊണ്ട് മറച്ച് രണ്ട് ടീച്ചർമാർ അപ്പുറവും ഇപ്പുറവും നിന്ന് പഠിപ്പിച്ചിരുന്ന ക്ലാസ് മുറി ഇപ്പോൾ നാലഞ്ച് ചവറ് വീപ്പകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിനപ്പുറം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ തിരിക്കുന്ന ഇടമാണ്. അവിടെയായിരുന്നു കഞ്ഞിപ്പുര. 4 കവറ് പാലും 10 മുട്ടയും വാങ്ങുവാനാണ് ജയശീലൻ വൈശാഖ് പ്രൊവിഷൻ സ്റ്റോർ വരെ പോയത്. അടിച്ചുവാരാനും അടുക്കളപ്പണിക്കും പ്രഭയുടെ ഓർമ്മ പകർച്ചകളെ ക്ഷമയോടെ വളയ്ക്കാനും ഒരു പുഞ്ചിരിയോടെ തിരിക്കുവാനുമൊക്കെയായി സുഗന്ധി എന്നു പേരുള്ള ഒരു സഹായി അവിടെ വരുമായിരുന്നു. പുറത്തന്നേരം നല്ല തണുപ്പുണ്ടായിരുന്നു. പ്രഭ ഉണരുന്ന നേരമായിരുന്നില്ല. അതുകൊണ്ടാണ് വാതിൽ വെറുതെ ചാരിയത്. ഭർത്താവിൻ്റെ തല്ലും അപവാദവും അവന് കള്ളുകുടിക്കാനുള്ള കാശും കൊടുത്ത് ഒടുവിൽ അവനും 4 കുട്ടികൾക്കും 4 മണി പലഹാരം വരെ തയ്യാറാക്കി സാധാരണ ഓടിക്കിതച്ച് സുഗന്ധി എത്താറുള്ള 7:30 മണി സമയവും കടന്നപ്പോഴാണ് ജയശീലൻ ഓർമ്മ എന്നു പേരുള്ള ഒരു പ്ലാസ്റ്റിക് കവറുമെടുത്ത് പുറത്തേക്കിറങ്ങിയത്. പക്ഷെ വെറും 10-10 മിനിറ്റിനുള്ളിൽ മടങ്ങി വരുമ്പോൾ പ്രഭ വീട്ടിലുണ്ടായിരുന്നില്ല. അടുത്തെവിടെയെങ്കിലും എന്ന് ആദ്യത്തെ 4-5 മണിക്കൂർ മനസ്സിനെ ചുറ്റിപ്പിടിച്ച സമാധാനം വളരെ വേഗമാണ് അഴിഞ്ഞുപോയത്. കുറ്റിയിടാൻ മറന്നിരിക്കാറുള്ള ടോയ്ലറ്റിലും പുറത്തെ ആഴമുള്ള കിണറ്റിലുമൊക്കെ പലവട്ടം ചെന്ന് നോക്കി. വെളിച്ചമുണ്ടായിരുന്നിട്ടും ടോർച്ച് തെളിച്ച് ഓരോ കട്ടിലിനു കീഴെയും കിതപ്പടക്കി പിടിച്ച് പരതി. എല്ലാം അറിയാവുന്ന പരിചയക്കാരിൽ ചിലരെ വിളിച്ചു. വാലുമുറിച്ചിട്ട പല്ലിയെപ്പോലെ ഇരുന്ന് അവരുടെ മറുപടികൾ കേട്ടു. എങ്ങോട്ടെങ്കിലും പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ആ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്കായിരിക്കും എന്ന് പറഞ്ഞത് 8 മണിയോടെ ഓടിപ്പിടിച്ചെത്തിയ സുഗന്ധിയായിരുന്നു. അവളുടെ ഒട്ടിയ കവിളിൽ 4 കനത്ത വിരൽപ്പാടുകൾ തിണർത്ത് കിടന്നിരുന്നു. വില കുറഞ്ഞ പൗഡർ കനത്തിൽ പൂശിയിട്ടും.
വൈകിയ മുക്കാൽ മണിക്കൂറിനെ ചവിട്ടിക്കുഴച്ചത് ഞങ്ങളാണെന്ന് അവളുടെ ഭർത്താവിൻ്റെ ആ പരുക്കൻ വിരൽപ്പാടുകൾ വഷളൻ ചിരിയോടെ മീശ പിരിക്കുന്നതും അയാൾ പിന്നെ ഒന്നും ചോദിച്ചില്ല. അങ്ങനെയാണ് ജയശീലൻ അവിടേക്ക് കയറി ചെന്നത്. അയൽക്കാരനായ അയാളെ പണിക്കാർ തിരിച്ചറിഞ്ഞു. അവർ നീലനിറമുള്ള ഏതാനും വീപ്പകളിൽ ഉണങ്ങിയ കരിയിലകൾ വാരി നിറയ്ക്കുകയായിരുന്നു. ആദ്യം അയാൾ വെറുമൊരു കാഴ്ചക്കാരനായി അവിടെയും ഇവിടെയുമൊക്കെ നോക്കി നിന്നതേയുള്ളൂ. ഒന്നും ചോദിച്ചില്ല. അങ്കണവാടിയിലുണ്ടായിരുന്ന രണ്ട് ബോർഡുകളിലൊരെണ്ണം ഒരു ഭൂപടം പോലെ നെടുകെ വെച്ച് പൊട്ടി ഒരു മൂലയിൽ ചാരി വെച്ചിരിക്കുന്നു. ഏതോ അറവുശാലയിൽ നിന്നും കൊമ്പും തോലുമൊക്കെ കുത്തി നിറച്ച് കൊണ്ടുവന്ന ഒരു വീപ്പ രണ്ട് ടീച്ചർമാരിൽ ആരോ ഒരാളിരുന്ന ഒരു ചെറിയ മരക്കസേരയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികൾ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ആടിക്കളിച്ച ഒരു നെറ്റി പൊട്ടിയ അരയന്നത്തോണി അതെല്ലാം കണ്ട് ആ വീപ്പക്കരികിൽ പകച്ചിരുന്നു. ഇത്രയും നേരം അവിടെ പരതി നടന്നിട്ടും എന്തിനാണ് അയാൾ വന്നതെന്ന് ശുചീകരണ തൊഴിലാളികൾ ആരും ചോദിക്കാത്തതിനാൽ അയാൾക്ക് അതിശയം തോന്നി. 2 ദിവസം പിന്നിട്ടപ്പോൾ സംഗതി നാട്ടുകാർക്കിടയിൽ കുഴയ്ക്കാനും പരത്താനുമൊക്കെ പാകത്തിൽ ഏറെക്കുറെ പദം വന്നിരുന്നു. റെസിഡൻസ് അസോസിയേഷനും പ്രശ്നത്തിൽ കാര്യമായി ഇടപെട്ടു. ജനമൈത്രി പോലീസ് ജയശീലന്റെ വീട്ടിൽ 4-5 വട്ടം വന്നുപോയി. അപ്പോഴെല്ലാം സുഗന്ധി അവർക്ക് ചായയും നാരങ്ങ വെള്ളവും കൊടുത്തു. അവർ ജീപ്പിൽ നിന്ന് ഭംഗിയോടെ ഇറങ്ങുകയും അതിലും ഭംഗിയോടെ കയറുകയും ചെയ്തു. ജയശീലൻ മാത്രം ഒരിടത്തിരിക്കാനോ നിൽക്കാനോ കിടക്കാനോ ആകാതെ കട്ടിലിനടിയിലും കിണറ്റിലും ബാത്റൂമിലും വിറകുപുരയിലുമെല്ലാം പോയി പിന്നെയും പിന്നെയും നോക്കി. ചിത്രമെടുത്ത് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമെല്ലാം ഒട്ടിക്കുവാൻ 4-5 ചെറുപ്പക്കാർക്കൊപ്പം കാച്ചിയ പശപ്പാത്രവും തൂക്കി അവശതയുള്ള കാലും വലിച്ച് പോയി. മോനും മോളും വരാൻ എന്തേ ഇനിയും വൈകുന്നതെന്ന് 4-5 ദിവസം പിന്നിട്ടപ്പോൾ തിരച്ചിൽ തുഴയെടുത്ത് കൈകുഴഞ്ഞ നാട്ടുകാരിൽ പലരും അയാളോട് കടുപ്പിച്ച് ചോദിച്ചു. ഏതെങ്കിലും ഒരു വിവരം കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും വരാൻ ശ്രമിക്കാമായിരുന്നു. മകൾ ദുബായിലെ ഫ്ലാറ്റിൽ നിന്നും തിരക്കിട്ട് ഷോപ്പിംഗ് മോളിലേക്ക് പായുന്നതിനിടയിൽ അച്ഛന് വാട്സാപ്പിലൊരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. ഞങ്ങളുടെ തിരക്കുകളും അസൗകര്യങ്ങളുമൊക്കെ ആരെക്കാളും നന്നായിട്ടറിയാവുന്ന അച്ഛൻ കുറച്ചുകൂടി അമ്മയെ ശ്രദ്ധിക്കണമായിരുന്നു. അച്ഛൻ ഏതെങ്കിലും വിവരം കിട്ടുമ്പോൾ വിളിക്ക്, ഞാൻ എങ്ങനെയെങ്കിലും വരാൻ ശ്രമിക്കാം, മകൻ കനപ്പിച്ചു പറഞ്ഞു. അടുത്ത ദിവസങ്ങളിലും ഇതേ കാര്യം ആവർത്തിക്കാൻ വീണ്ടും വീണ്ടും വിളിച്ചു. ജർമ്മനിയിൽ അപ്പോഴും ശൈത്യകാലമായിരുന്നു. എങ്ങനെയെങ്കിലും എന്ന് പതിയെ പറഞ്ഞ് ചിരിച്ചതല്ലാതെ അയാൾ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് അയാൾ പലപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു.
പ്രതീക്ഷ കളയേണ്ട സാറേ, ഇനി തെളിവുകൾ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ അത് ഇവിടെ നിന്നായിരിക്കും. സാരിത്തുമ്പ്, അടിവസ്ത്രം, കൊല്ലാനുപയോഗിച്ച കത്തി, വാൾ, എന്തിന് കരിച്ചതും അഴുകിയതുമായ എത്രയെത്ര തൊണ്ടികളാണ് ഞങ്ങൾ ദിവസവും ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഇതും വരും, അല്പം കൂടി ക്ഷമിക്ക്. മാലിന്യ സംസ്കരണ യൂണിറ്റിലെ തൊഴിലാളികളാണ് 7-ാം ദിവസം അയാളോട് അങ്ങനെ പറഞ്ഞത്. ഒരു മാസത്തോളം ജയശീലൻ അവിടെ എന്നും പ്രതീക്ഷയോടെ ചെന്നു. സഹനവ്രതം നോറ്റ കുറേ നാപ്കിൻ പാടുകളും മലം പൊതിഞ്ഞ ടിഷ്യൂകളും ഹോട്ടൽ വേസ്റ്റുമൊക്കെ കാട്ടുപന്നികളെപ്പോലെ മറിച്ചു തള്ളുന്നതിനിടയിൽ ഇന്നൊന്നുമില്ല സാറേ എന്നവർ മുഖം മൂടിക്കെട്ടാതെ പറയും. ചില ദിവസങ്ങളിൽ അവർ ചില നനഞ്ഞ സാരികളും കരപ്പനടിച്ച അടിപ്പാവാടയുമൊക്കെ എടുത്തു ചോദിക്കും. അവയൊന്നും ജയശീലൻ ഭാര്യ ഉടുത്തു നടന്നതായോ അഴിച്ചു മാറ്റുന്നതായോ അലക്കി വിരിക്കുന്നതായോ മടക്കി വയ്ക്കുന്നതായോ ഒരിക്കലും ഓർത്തില്ല. ഇല്ല, ഇനി ഇവിടെ എനിക്ക് പ്രതീക്ഷയില്ല. അവൾ വേറെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകും. ഇങ്ങനെയൊക്കെ തന്നെ. എന്നെങ്കിലും അവൾക്ക് എന്നെ ഓർമ്മ വരും, തീർച്ച. അപ്പോൾ അവൾ മടങ്ങി വരും, എനിക്കുറപ്പുണ്ട്. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിപ്പോൾ ഇഷ്ടം. പിന്നെ തെളിവുകളൊന്നുമില്ലാതെ മരിച്ചു പോകുന്ന ഓരോ മനുഷ്യരും ഇവിടെ ജീവിച്ചിരിക്കുന്നവരുടെ ഭാരമാണല്ലോ. ഒരു ദിവസം പുലർച്ചെ അയാൾ അവരോട് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ തന്നെ അയാൾ വാർഡ് മെമ്പറുടെ വീട്ടിൽ ചെന്നു. കൂട്ടിലടച്ചിട്ട ഒരു കൂറ്റൻ നായ അയാളെ നോക്കി നിർത്താതെ താടയിളക്കി കുരച്ചു. അനങ്ങാൻ പുറപ്പെട്ടു നിന്ന ഒരു വാഹനത്തിൽ നിന്നും മെമ്പർ അയാളെ കണ്ടതും പുറത്തേക്ക് തലയിട്ട് ചോദിച്ചു, എന്താ സാറേ, എന്തെങ്കിലും വിവരം? ഒരു കുഞ്ഞ് തലയാട്ടലിലൂടെ ആ ചോദ്യത്തിലെ മുഴുവൻ പതിരിനെയും തട്ടിക്കളഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞു, ഇല്ല, ഒന്നുമില്ല. പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യണം. നമ്മുടെ അങ്കണവാടി തുറക്കണം. മെമ്പർ പതിവ് പോലെ അക്ഷമനായി. സംശയിക്കേണ്ട മെമ്പറെ, ഭാര്യയുടെ സൂക്കേടൊന്നും എനിക്ക് പകർന്നിട്ടില്ല. നമുക്ക് നമ്മുടെ അങ്കണവാടി വീണ്ടും തുറക്കണം. കുട്ടികളില്ലാത്തതൊന്നും കാര്യമാക്കണ്ട. ഒരു മരം നട്ടാൽ അതിൽ ആദ്യം ഇല വരില്ലേ, പിന്നെ പൂവ്, കായ്, അപ്പോൾ കിളികൾ വരും. കിളികൾ വന്നാൽ ഉഷാറായി, അവിടെ പാട്ട് വരും. പാട്ട് വന്നാൽ പിന്നെ അവിടെ എല്ലാം വരും. അതുകൊണ്ട് നമുക്കൊരു വട്ടം ഇറങ്ങണം. കൗൺസിലർ വണ്ടി ഓഫ് ചെയ്തു. നായ കുരച്ചിൽ നിർത്തി. കാറും കാതു കൂർപ്പിച്ചു. എവിടെയെന്നല്ലേ മെമ്പർ ഓർക്കുന്നത്? അതെ, എൻ്റെ വീട്ടിൽ തന്നെ. നിങ്ങളൊരു വാടകയും തരണ്ട, എല്ലാം ഞാൻ തരാം. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്തയാഴ്ച.
എങ്കിൽ വൈകണ്ട, നമുക്ക് ഇന്ന് തന്നെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കൗൺസിലർ പതിവ് ധൃതിയോടെ വീണ്ടും കാറിൽ കയറി. പട്ടി പിന്നീട് കുരച്ചില്ല. കൂക്കൂ കൂക്കൂ തീവണ്ടി, കൂകിപ്പായും തീവണ്ടി എന്ന് സിസിലി ടീച്ചർ വീണ്ടും പാടിത്തുടങ്ങിയപ്പോൾ അപ്പുറത്തെ കൊച്ചുമുറിയിലിരുന്ന അയാൾ ആ തീവണ്ടിയുടെ ഏറ്റവും പിന്നിലെ ബോഗിയിൽ നിന്ന് പച്ചക്കൊടി വീശി. കയ്യെത്തും മകലെ കുഞ്ഞൊരു ഭരണിയിൽ ഇട്ടുവെച്ചിരുന്ന മഞ്ഞയും ചുവപ്പും നാരങ്ങാ മിഠായി എടുത്ത് കവിളിലൊതുക്കി നുണഞ്ഞു. 3 കുട്ടികൾ, ഇപ്പോൾ അത് മതി. എനിക്കറിയാം ഇനിയെല്ലാം ശരിയാകും. പ്രഭ മടങ്ങി വരും. വീണ്ടും അങ്കണവാടി തുറന്നെന്ന് കേട്ടാൽ അവൾക്ക് മടങ്ങി വരാതിരിക്കാൻ കഴിയില്ല. പിന്നെ എൻ്റെ 2 മക്കളും വരും. നോക്കിക്കോ, എല്ലാത്തിനെയും ഞാൻ ഈ അങ്കണവാടിയിൽ ചേർക്കും. മറ്റൊരു ദിവസം രാവിലെ മെമ്പറെ കണ്ടപ്പോൾ ജയശീലൻ പറഞ്ഞു, സാറേ, ഞാൻ സിസിലി ടീച്ചറിൻ്റെ ശമ്പളം മുടങ്ങാതിരിക്കുവാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. റവയും പയറും അരിയുമെല്ലാം ഉടൻ കിട്ടിത്തുടങ്ങും. കുറച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങുവാനുള്ള സാമ്പത്തിക സഹായം റെസിഡൻസ് അസോസിയേഷനോട് ചോദിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഓട്ടോ സൗകര്യവും ചെയ്യാം. പിന്നെ എന്നെങ്കിലും മറ്റൊരിടത്തേക്ക് ചവറ് സംസ്കരിക്കാൻ ഒരു ഇടം കിട്ടുന്നതുവരെ തൽക്കാലം ഇതിങ്ങനെ പോകട്ടെ. അവസാനത്തെ ഇരുത്തിപ്പറച്ചിലിനുള്ളിൽ നിന്നും പൊടുന്നനെ അഴിഞ്ഞു വീണ ആത്മവിശ്വാസത്തെ ഒരു മുരടനക്കം കൊണ്ട് മെമ്പർ തിരികെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ജയശീലന് മുന്നിൽ അതൊരു തൊണ്ടി മുതലിൻ്റെ നിസ്സഹായതയോടെ പൊതിയഴിഞ്ഞു വീണു. വേണ്ട, അത് വേണ്ട മെമ്പറെ. എന്തും കെട്ടിപ്പൊക്കുന്നതിനേക്കാൾ ഇടിച്ചു നിരത്തുന്നതിലല്ലേ നമുക്ക് ആനന്ദം. അതുകൊണ്ട് മെമ്പർ അത് കേട്ട് ചർമ്മബലമുള്ള ഒരു ഊള ചിരി ചിരിച്ചു. അതിജീവനമെന്നും നിവർത്തികേടെന്നും ഒക്കെ പറയാവുന്ന ആ നാറുന്ന ചിരിയുടെ എച്ചിലിൽ ചവിട്ടാൻ നിൽക്കാതെ ജയശീലൻ പതിയെ തിരിഞ്ഞു നടന്നു. ആ നാളുകളിലെ ഏറ്റവും നല്ല പുലർച്ചകളിലൊന്നായിരുന്നു അത്. കിഴക്ക് സഹസ്രകോടി പ്രഭയോടെ സൂര്യപ്രജാപതി ഉദിച്ചുയർന്നു. അല്പം വെയിൽ കൊള്ളാം എന്ന് തന്നെ കരുതി അയാൾ നിവർത്താൻ തുടങ്ങിയ കുട മടക്കി പിടിച്ചു. വെയിൽ വിരലുകൾ അയാളെ പിന്നിൽ നിന്നും ഇറുകെ പിടിച്ചു. അയാൾക്കുറപ്പുണ്ടായിരുന്നു, പ്രഭാവതി മടങ്ങി വരും, വരാതിരിക്കില്ല.